ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാല ദേശീയ കലോത്സവം സിബാക്കിന് ആവേശകരമായ കൊടിയിറക്കം. ജനറൽ വിഭാഗത്തിൽ 901 പോയിന്റുകളോടെ തുടർച്ചയായ ഏഴാം പ്രാവശ്യം ദാറുൽ ഹുദ ചെമ്മാട് ഓവറോൾ ചാമ്പ്യന്മാരായി. 793 പോയിന്റുകളോടെ പറപ്പൂർ സബീലുൽ ഹിദായ ഇസ്ലാമിക് കോളേജ് റണ്ണറപ്പായി. 789 പോയിന്റുമായി ദാറുൽ ഹസനാത്ത് കണ്ണാടിപ്പറമ്പ് സെക്കൻഡ് റണ്ണറപ്പായി. സമാപന ചടങ്ങ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി അധ്യക്ഷത വഹിച്ചു. ദാറുൽ ഹുദ വൈസ് ചാൻസലർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഫലപ്രഖ്യാപനം നടത്തി. ഫലസ്തീൻ അംബാസിഡർ ഡോക്ടർ അബ്ദുറസാഖ് അബു ജസർ മുഖ്യാതിഥിയായി. ഉറുദു വിഭാഗത്തിൽ ദാറുൽ ഹുദ ചെമ്മാട് ചാമ്പ്യന്മാരായി. ദാറുൽ ഹുദ വെസ്റ്റ് ബംഗാൾ ക്യാമ്പസ് റണ്ണറപ്പായി. നൂറുൽ ഹുദ മാടന്നൂർ സെക്കൻഡ് റണ്ണറപ്പായി. ബിദായ വിഭാഗത്തിൽ സബീലുൽ ഹിദായ പറപ്പൂർ, ഊല വിഭാഗത്തിൽ ദാറുൽ ഹുദ ചെമ്മാട്, സാനിയ വിഭാഗത്തിൽ ദാറുൽ ഹസനാത്ത് കണ്ണാടിപ്പറമ്പ്, സാനവിയ വിഭാഗത്തിൽ ദാറുൽ ഹുദ ചെമ്മാട്, ആലിയ ദാറുൽ ഹസനാത്ത് കണ്ണാടിപ്പറമ്പ്, കുല്ലിയ വിഭാഗത്തിൽ ദാറുൽ ഹുദ ചെമ്മാട് എന്നീ സ്ഥാപനങ്ങൾ ചാമ്പ്യന്മാരായി. ജനറൽ വിഭാഗത്തിൽ 40 പോയിന്റുമായി സബീലുൽ ഹിദായ ഇസ്ലാമിക് കോളേജ് വിദ്യാർത്ഥി മുഹമ്മദ് മുഷ്റഫ് വ്യക്തിഗത ചാമ്പ്യനായി. ഉറുദു വിഭാഗത്തിൽ 58 പോയിന്റുമായി ദാറുൽ ഹുദ വിദ്യാർത്ഥി മുഹമ്മദ് യൂസഫ് കമാൽ വ്യക്തിഗത ചാമ്പ്യനായി. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ജേതാക്കൾക്കുള്ള ട്രോഫി വിതരണം നടത്തി. മുൻ മന്ത്രി പി കെ അബ്ദുറബ്ബ്, നജീബ് കാന്തപുരം എംഎൽഎ, അഹമ്മദ് സാജു, ഇസ്ഹാഖ് ബാഖവി ചെമ്മാട് എന്നിവർ സംസാരിച്ചു. മാണിയൂർ അബ്ദുറഹ്മാൻ ഫൈസി, അബ്ദുറഹ്മാൻ മുസ്ലിയാർ കുനഞ്ചേരി, മുനീർ ഹാജി, K K Saidalavi Haji, Marakkar Haji, Abdul Hameed Haji V P, Sharif Haji white stone, Abdulla Koya Thangal, Yunus Ali Hudawi, advocate Moidu Kuttukkan, Yusuf Haji, Hameed Mannoppilly, Irshad Wafy, Ashraf Hudawi Idukki, Ashraf Maulavi Odamala, Muhammad Darimi Vakkeri, Abdurahman Bappu, Abdurahman Faizy, T H Ahmed Kabeer Anwari, doctor Abdurahman Hudawi, C T Raees Hudawi എന്നിവർ സംബന്ധിച്ചു. അബ്ദുൽ ഷുക്കൂർ ഹുദവി സ്വാഗതവും സിബാക്ക് ചീഫ് കൺട്രോളർ ഹാദിൽ മുഹിയുദ്ദീൻ നന്ദിയും പറഞ്ഞു. E channel news, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.